ഹലോ, മമ്മൂക്കയുടെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ കാത്തിരിക്കുന്ന ഒരു ചിത്രമായിരിക്കുമല്ലേ ബിഗ് ബി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ബിലാൽ. ഇപ്പോൾ ഇതാ ഈ ചിത്രത്തിൽ ദുൽഖർ സൽമാൻ ഉണ്ടായിരിക്കും എന്നൊരു ചെറിയ സൂചന തന്നിരിക്കുകയാണ് അമൽ നീരദ്. നമ്മുടെ മാത്യു തോമസിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് വിശുദ്ധ മേജർ. നേരത്തെ ഓഗസ്റ്റ് അഞ്ചിന് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞ ഈ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റിൽ ചെറിയൊരു മാറ്റം വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ വരുന്ന സെപ്റ്റംബർ പതിനാറിന് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കൺഫേം ചെയ്തിരിക്കുകയാണ്. രജനീകാന്തിന്റെ ദുരന്ത സിനിമയായ അണ്ണാത്തെ സംവിധാനം ചെയ്ത ശിവ അടുത്തതായി സൂര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ചിത്രം ചെയ്യാൻ പോകുന്നത്. ഈ ചിത്രത്തിന്റെ ഒരു മോഷൻ പോസ്റ്റർ ഇന്ന് രാവിലെയാണ് റിലീസിനെത്തിയിട്ടുള്ളത്. മോഷൻ പോസ്റ്റർ കണ്ടപ്പോൾ നല്ലൊരു പ്രതീക്ഷയാണ് ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും തരുന്നത്. ഇത് സൂര്യയുടെ നാൽപ്പത്തിരണ്ടാമത്തെ ചിത്രം കൂടിയാണ്. ചിത്രം ത്രീ ഡിയിലാണ് റിലീസിനെത്തുക. കൂടാതെ ഈ ചിത്രം പത്ത് ലാംഗ്വേജിൽ ഡബ് ചെയ്തെത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു പാൻ വേൾഡ് റിലീസിനാണ് ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസും കല്യാണി പ്രിയദർശനും നായികാ നായകന്മാരായി എത്തിയ ബ്ലോക്ക് ബസ്റ്റർ മലയാള ചിത്രമാണ് തല്ലുമാല. ഇപ്പോൾ ഇതാ ഈ ചിത്രത്തിന്റെ final box office collection report പുറത്തു വന്നിരിക്കുകയാണ്. നാൽപ്പത്തേഴ് കോടി രൂപയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വരുന്നത്. ഇതിൽ ഇരുപത്തേഴ് കോടി രൂപയും കേരളത്തിൽ നിന്ന് മാത്രമുള്ള കളക്ഷനാണ്. ഈ മൂവിയുടെ official O T T release date ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് നെറ്റ്ഫ്ലിക്സ് വഴി നടക്കാൻ പോകുന്നത്. ഹോളിവുഡിൽ നിന്ന് റിലീസിനെത്തിയിട്ടുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് brahmastra. ആലിയ ഭട്ടും രൺബീർ കപൂറുമാണ് ഇതിലെ പ്രധാന വേഷത്തിലെത്തുന്നത്. ഏതാണ്ട് നാനൂറ്റി പത്ത് കോടി എന്ന ഭീമൻ തുക കണക്കാക്കുന്ന ചിത്രത്തിന്റെ first day box office collection ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ഹിന്ദി പ്രദേശത്ത് നിന്ന് മാത്രം ഫസ്റ്റ് ഡേ നെറ്റ് കളക്ഷനായിട്ട് മുപ്പത്തിനാല് കോടി രൂപയും തമിഴിൽ നിന്ന് ഒന്നര കോടിയും തെലുങ്കിൽ നിന്ന് ആറ് കോടിയും മലയാള ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ചിത്രത്തിനെ കളക്ട് ചെയ്യാൻ സാധിച്ചത്. ചിത്രം വേൾഡ് വൈഡായിട്ട് എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്തിരിക്കുമെന്ന് ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ടുള്ള ന്യൂസും വന്നിരിക്കുകയാണ്. ട്രെയിലറിൽ നിന്ന് നല്ലൊരു പ്രതീക്ഷ തന്ന സിബി മലയിൽ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഒരു ചിത്രമാണ് കൊത്ത്. asif ali, Roshan Mathew, Nikhila Vimal എന്നിവരാണ് ഇതിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. ഈ ചിത്രം സെപ്റ്റംബർ പതിനാറിന് തിയേറ്റർ റിലീസിനെത്താൻ പോകുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇതുപോലുള്ള മൂവി സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.